എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മുട്ട വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് സവാളയാണ്. അപ്പോൾ ചെറിയൊരു സവാള ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചെറിയൊരു തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വലിയൊരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് മല്ലിയിലയാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നാക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ലെവലാക്കിയതിന് ശേഷം ഇതിലേക്ക് ബ്രെഡാണ് ഇട്ടുകൊടുക്കുന്നത്. ബ്രെഡ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായാലും പ്രശ്നമില്ല. ഞാൻ ഈ വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. ഈ മുട്ടയുടെ മുകളിലായിട്ട് ഇതോരോ കഷ്ണങ്ങൾ ഇങ്ങനെ വെച്ചെടുക്കാം. അങ്ങനെ മുഴുവനായിട്ടും ഫില്ല് ചെയ്യണം. അപ്പോൾ ബ്രെഡ് പീസസ് മുഴുവനായിട്ടും വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കണം. സ്പൂൺ കൊണ്ടോ കോരി കൊണ്ടോ എന്നുണ്ടെങ്കിലും നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കൂടിയ അളവിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കുറഞ്ഞൊരു അളവിലായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ മുട്ടയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒരു പ്ലേറ്റ് മുകളിൽ വെച്ചിട്ട് ഒന്ന് മറിച്ച് കൊടുക്കാം. ഇനി ഈ ഭാഗം ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചട്ടിയിലേക്ക് ഈ രീതിയിൽ പ്ലേറ്റിൽ നിന്നും മാറ്റി കൊടുക്കാം. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അത് റെഡിയായി കിട്ടും. ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ അത് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.